നിനക്കില്ലടാ രണ്ട് മക്കള്.
Social Media-യിൽ ഇപ്പോഴും കത്തി കയറി നിൽക്കുന്ന ഒരു വിഷയമുണ്ട്. നാട്ടുകാരെ മൊത്തം പറ്റിച്ച് കാട്ടറബി യൂണിവേഴ്സിലെ കുറച്ചു പേർ ചെയ്ത ഒരു വലിയ ലോകോത്തര നിലവാരമുള്ള ഉടായ്പാണ് P S G Shajahan Nishan-ഉം ചെയ്തു വെച്ചിട്ടുള്ളത്. റീച്ചിനും ഫെയിമിനും വേണ്ടി ഇവർ കാണിച്ച് വെറും ഒരു നാടകമല്ല, അത് ഒരു വർഗീയ നാടകം തന്നെയായിരുന്നു. മെയിൻ ആയിട്ട് ഇവർ ഫോക്കസ് ചെയ്തത് Akhil Marar-നെ ആണെങ്കിലും ഇതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടായിരിക്കുന്നത് സാധാരണക്കാരായ നാട്ടുകാർക്കാണ്. അവരുടെ സൗകര്യമാണ് ഇവർക്ക് എടുത്തിരിക്കുന്നത്. ഇവരുടെ ഈ ഉടായ്പ നാടകം കാരണം രണ്ട് മതങ്ങളിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായേനെ. കേരള ആയതുകൊണ്ട് ആളുകൾക്ക് ബോധമുള്ളതുകൊണ്ടൊക്കെ ഭാഗ്യത്തിന് കലാപമൊന്നും ഉണ്ടായില്ലെങ്കിലും ആളുകളുടെ ഉള്ളിൽ ഒരു പക്ഷെ വർഗീയ വിദ്വേഷം വരെ ഉണ്ടായേനെ. ഒരു കുഴപ്പമില്ലാത്ത നാട്ടുകാർക്കിടയിൽ ഇൻഡയറക്റ്റ് ആയിട്ട് മതം പറഞ്ഞിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഇതുപോലുള്ള രണ്ടവതാരങ്ങൾ മതി. അത് തന്നെയാണ് ഇവർ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഉടായ്പ നാടകത്തിന് തുടക്കം നിഷാൻ കാന്താരയിലെ ഋഷഭ് ഷെട്ടി ചെയ്ത പെർഫോമൻസിനെ കടത്തി വെട്ടുന്ന രീതിയിൽ ഓളി ഇട്ടിട്ട് നാട്ടുകാരെ മൊത്തം വെറുപ്പിച്ച ഒരു വീഡിയോ ഇട്ടതോടെയാണ്. ആ വീഡിയോ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടി ഞാൻ കാണാം. ആ ഒരാൾ ഒരു വട്ടം കൂടി നിങ്ങൾ കാണും.
നിനക്കില്ലടാ രണ്ട് മക്കള്. അവർക്ക് ഈ ഗതി വന്നിട്ടുണ്ടെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കടാ.
ഞാൻ ഇന്നൊരു വീഡിയോ കാണുന്നതിന് മുന്നേ വരെ കുറച്ചെങ്കിലും വാല്യൂ കൊടുത്തിരുന്ന Akhil Marar എന്ന് പറഞ്ഞ ചെറ്റയായിട്ടുള്ള വർഗീയവാദിയുടെ അടുത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ബുദ്ധിയുള്ളവർക്ക് ഈ വീഡിയോ മുമ്പ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇവൻ ലോക കള്ളനാണെന്ന്. കോമൺ സെൻസിലുള്ള ഏതൊരാൾക്കും ഇത് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും. ഒരാൾ കൂടുതലായിട്ട് ഓവറാക്കി കുളാക്കുന്നുണ്ടെങ്കിലേ
നിനക്കില്ലടാ രണ്ട് മക്കള്.
അതിൽ നിന്ന് തന്നെ ഇത് മനസ്സിലാക്കേണ്ട കാര്യമുള്ളൂ. ഇവന്റെ ഉദ്ദേശം പാലസ്തീൻ കുട്ടിയോടുള്ള സ്നേഹം കൊണ്ടല്ല, റീച്ച് കിട്ടാനും ഫോളോവേഴ്സ് കൂട്ടാനും വേണ്ടി ഉണ്ടാക്കിയ ഒരു നാടകം തന്നെയാണെന്ന്.
നിനക്കില്ലടാ രണ്ട് മക്കള്.
ഇവന്റെ ഇതുപോലെയുള്ള തൊള്ളപ്പൊളികൾ കേട്ടാലറിയാം. ഇവന്റെ മുന്നിൽ ഏതെങ്കിലും ഒരു ചെറിയ കുട്ടി വന്നു എന്ന് വിചാരിക്കുക, ഒരു ഭിക്ഷ ചോദിച്ചിട്ടോ സഹായം ചോദിച്ചിട്ടോ വന്നു എന്ന് വിചാരിക്കുക, അവൻ ചിലപ്പോ മുഖം അടിച്ച ഡയലോഗ് ആയിരിക്കും പറയാ.
നിനക്കില്ലടാ രണ്ട് മക്കള്.
ഒരു ചെറിയ കുട്ടി ഭിക്ഷ ചോദിച്ചിട്ടോ അല്ലെങ്കിൽ സഹായം ചോദിച്ചിട്ടോ വന്നു എന്ന് വിചാരിക്കും, ഒരു രൂപ പോലും കൊടുക്കില്ല. അതായത് അത്രയും സെൽഫിഷാണ് ഇവൻ. ഇവന് റീച്ച് കിട്ടാൻ വേണ്ടി മാത്രമാണ് പാലസ്തീൻ കുട്ടികളുടെ പിന്നാലെ ഇവൻ നിന്നിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരുത്തൻ പാലസ്തീൻ കുട്ടികൾക്ക് വേണ്ടി ഇവിടെ ഇരുന്ന് കരയുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി.
നിനക്കില്ലടാ രണ്ട് മക്കള്.
ഇവരുടെ ഈ സ്ക്രിപ്റ്റ് ഉണ്ടല്ലോ, ദൃശ്യത്തിന് വെല്ലുന്ന ഈ മെയിൻ സ്ക്രിപ്റ്റ്, ഇതിലൊരു ട്വിസ്റ്റ് നടന്ന എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പാലസ്തീൻ വിഷയത്തിലെ Akhil Marar സ്വീകരിച്ച നിലപാടിനെതിരെ താൻ പ്രതികരിച്ചുകൊണ്ടാണ് രാത്രിയിൽ കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ ആരോ തന്റെ കാർ തല്ലി പൊളിച്ചെന്ന ഇവന്റെ അടുത്ത ഉടായ്പ നാടകമായിരുന്നു ഇതിനൊക്കെ ഇതൊക്കെ പൊളിക്കാൻ മെയിൻ കാരണം. ഇത്
ഈ ഒരു പ്രശ്നങ്ങളെല്ലാരും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ
നാട്ടുകാരോട് ഇവനൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടാകണമെന്നില്ല. പക്ഷേ ഒന്നും അറിയാതെ വീട്ടുകാരെ പോലും പറ്റിക്കുന്ന രീതിയിലാണ്, ഒന്നും അറിയാത്ത വീട്ടുകാരെ പോലും പറ്റിക്കുന്ന രീതിയിലാണ് ഇവന്റെ മനസ്ഥിതി എന്നാണ് ഇത് കാണുമ്പോൾ മനസ്സിലാവുക. ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നം മാത്രമായി മാരാർ കണ്ടതിനെ വളരെ മോശമായ രീതിയിൽ തെറി വിളിച്ചിട്ടാണ് പ്രതികരിച്ച് ഈ നിഷാൻ പ്രതികരിച്ചിട്ടുള്ളത്. അഖിലെ ഇത് മനുഷ്യാവകാശ പ്രശ്നമാണ് എന്നൊക്കെ നാട്ടുകാരെ പറ്റിക്കുന്ന രീതിയിൽ അഭിനയിച്ച് പറഞ്ഞു. നമ്മൾ കണ്ടാണ് നേരത്തെ ഞാൻ കാണിച്ച വീഡിയോയിൽ. നിങ്ങൾക്ക് വേണ്ടി ഒരു വട്ടം കൂടി ഞാൻ ഇടാം, കണ്ടോ നിങ്ങൾ? വയറ് നിറച്ച് കണ്ടോ?
നിനക്കില്ലടാ രണ്ട് മക്കള്. അവർക്ക് ഈ ഗതി വന്നിട്ടുണ്ടെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കടാ.
മാരാർക്ക് സ്വന്തമായി മക്കളില്ലേ എന്ന് വരെ ചോദിച്ച് വലിയൊരു ഇമോഷണൽ അറ്റാക്കാണ് ഇവൻ നടത്തുന്നത്.